എൻ്റെ പേര് രമ്യ. ഞാൻ അമ്പലവയലിൽ നിന്ന്, വയനാട് നിന്ന്. ഞാനൊരു ഹിന്ദുവാണ്. എനിക്ക് പറയാനുള്ള സാക്ഷി എന്ന് പറഞ്ഞാൽ, എനിക്ക് സ്ഥലം രണ്ടായിരത്തി പതിനാറിലാണ് സ്ഥലം കിട്ടിയത്, സ്ഥലം വാങ്ങിയത്. കുറേ ഞാൻ നടന്നു, പിന്നെ വില്ലേജിലും ബ്ലോക്കിലൊക്കെ ആയിട്ട് കുറേ നടന്ന് പേപ്പർ കിട്ടാൻ വേണ്ടി എന്ത് അനുകൂല്യത്തിനും പേപ്പർ വേണമെന്ന് അവർ പറയുന്നത്. അങ്ങനെ ഞാൻ വീടിൻ്റെ സ്ഥലത്തിൻ്റെ അതിരിലൂടെ അതിലൂടെ തന്നെ കൃപാസനം ഉപ്പ് കൊണ്ട് ഇടുകയും മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് പ്രാ വിശ്വാസ പ്രമാണം ചൊല്ലുകയും ചെയ്തു. അതിനുശേഷം എന്നെ വില്ലേജിൽ നിന്ന് വിളിച്ചു, രമ്യ നിനക്ക് സ്ഥലം പേപ്പർ റെഡി ആയിട്ട് വന്ന് ഒപ്പിട്ട് വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പേപ്പർ കിട്ടി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മോൾക്ക് അപ്പൻഡിക്സിൻ്റെ ഒരു വയറുവേദന ഉണ്ടായിരുന്നു, ഭയങ്കര സീരിയസ് ആയിരുന്നു അത്. ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത്. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പറഞ്ഞു അപ്പൻഡിക്സിൻ്റെ വയറുവേദനയാന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും പിന്നെ ഭയങ്കര സീരിയസ് ആണ്, ഏഴ് സെൻറ്റിമീറ്ററോളം വയറ്റിൽ വയറിൽ വളർന്നു വന്നിട്ടുണ്ട്, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, സീരിയസ് ആയി തന്നെ കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കാശുരൂപം വെച്ച് അവളെ വയറിൽ എണ്ണ കാശി തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പിറ്റേ ദിവസം പിന്നെ വീട്ടിലേക്ക് വന്ന് പിന്നെ ആശുപത്രിയിൽ പോയി മൂന്ന് ദിവസം ഞങ്ങൾ അഡ്മിറ്റാക്കി. മൂന്ന് ആശുപത്രി കിട അഡ്മിറ്റിൽ കിടന്നുകൊണ്ട് തന്നെ ഇവിടുത്തെ അച്ഛൻ്റെ ധ്യാനം കേൾക്കുകയും പിന്നെ രോഗസൗഖ്യത്തിൻ്റെ അച്ഛൻ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവളെ വയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അവൾ എൻ്റെ മോള് പറഞ്ഞു, എന്നെപ്പോലെ ഈ വയറുവേദന അനുഭവിക്കുന്ന വേറെ വ്യക്തികളുണ്ട്, അവരെ വയറുവേദനയും കൂടെ ഇതിലൂടെ മാറ്റണേന്ന് പറഞ്ഞു. അത് അതുപോലെ തന്നെ അവൾക്ക് എന്തോ ഒരു വയറിലൊരു പെട്ടെന്ന് എന്തോ ഒരു തണുപ്പ് പോലെ അനുഭവപ്പെട്ടു. പിന്നെ പിറ്റേ ദിവസം തന്നെ അവിടുന്ന് സ്കാൻ ചെയ്തു. അപ്പോൾ വയറ്റിലൊന്നുമില്ല. ഡോക്ടർ ഇത് വല്ലാത്ത അത്ഭുതമാണല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഇന്ന കുറേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ വരണമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ പോയപ്പോൾ ഡോക്ടർ നിങ്ങളോട് ആരും ഇനി വരാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല കൊച്ചിനെന്ന് പറഞ്ഞു. അത് പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു ആങ്ങള ഭയങ്കര മദ്യപാന, ദിവസം ഒരു ദിവസം പോലും മദ്യപാനം ഇല്ലാണ്ടിരിക്കാൻ പറ്റിയില്ല, ഭയങ്കര ബഹളവും അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടിയിൽ വെച്ചു. ഉടമ്പടിയിൽ വെച്ച് എന്നും ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ എൻ്റെ ആങ്ങള ഇതുവരെയായിട്ടും മദ്യപാനം കൈകൊണ്ട് പോലും തൊട്ടിട്ടില്ല. അങ്ങനെ കേൾക്കുന്ന തന്നെ ഭയങ്കര ഒരു ദേഷ്യം പോലെയാണ്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് എൻ്റെ ചേച്ചിയാണിത്. എൻ്റെ ചേച്ചി ഞാൻ ധ്യാനം കൃപാസന പ്രാർത്ഥന ചൊല്ലുമ്പോൾ എൻ്റെ കൂടെ ഇരുന്ന് ചൊല്ലും. ആ ചേച്ചിക്ക് വീടും സ്ഥലമൊന്നുമില്ല. അപ്പം ചേച്ചി ഇതേപോലെ എൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കും, എനിക്ക് ഇതേപോലെ ഒരു വീടും സ്ഥലവും തരണേ മാതാവേന്ന്. അപ്പോൾ ഒരു പഞ്ചായത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞു വീടും സ്ഥലത്തവർക്ക് പിന്നെ അപേക്ഷ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ട് ചേച്ചിനെ വിളിച്ച് പറഞ്ഞു നിങ്ങൾക്ക് വീടും സ്ഥലവും പാസ്സായിട്ടുണ്ട്, വന്ന് പേപ്പറൊക്കെ ചെയ്തു വന്ന്. അങ്ങനെ ചേച്ചിയും കിട്ടി. അങ്ങനെ ചേച്ചിയും വന്ന് ഇവിടുന്ന് ഉടമ്പടി എടുത്തു. പിന്നെ ബാങ്കിൽ നിന്ന് പിന്നെ എനിക്കൊരു വരുമാനമില്ല, ഭയങ്കര ബുദ്ധിമുട്ട് ഞാൻ കഴിക്കാറുണ്ട് പശു ലോൺ എടുക്കാൻ വേണ്ടി. ഈ ലോ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ ഞാൻ ബാങ്കിൽ പോയി അന്വേഷിച്ച് പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ മൂന്ന് ലോൺ ഉണ്ട്, അപ്പോൾ ലോണ് തരാൻ പറ്റില്ല, നിങ്ങളിങ്ങനെ കയറി ഇറങ്ങി വന്നിട്ട് ഞങ്ങളെ കഷ്ടപ്പെടുത്തരുതെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പിന്നെ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഇവിടുന്ന് വെഞ്ചരിച്ച് ഉപ്പ് ആശാൻ തന്ന് അതും കയ്യിൽ പിടിച്ചുകൊണ്ട് പോയി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ബാങ്കിൻ്റെ ഒരു സൈഡിലാക്കിയിട്ട് റൂം കയറി ചെന്നു. അപ്പോൾ അവിടുന്ന് ബാങ്ക് മാനേജർ വെച്ച് എന്തിനാ വന്നപ്പോൾ ഞാൻ ലോണിന് വന്നപ്പോൾ പറഞ്ഞു എന്നാൽ വേഗം ഇരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്ന് പിന്നെ പറഞ്ഞു ആധാറൊക്കെ ഇവിടെ വെച്ചിട്ട് പോ, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു, ലോണ് റെഡി ആയി പറഞ്ഞു. അങ്ങനെ ലോണും കിട്ടി. ഇതെല്ലാം എനിക്ക് അമ്മ മാതാവ് തന്ന അനുഗ്രഹമാണ്. ഞാനിപ്പോൾ പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്ന ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് ദൂരെ രണ്ട് കിലോമീറ്ററോളം ഞാൻ പേപ്പർ പത്രമൊക്കെ ഇങ്ങനെ വീടുകളിൽ കൂടെ കയറി ഇറങ്ങി കൊടുക്കും. വീട്ടിൽ ആളുണ്ടോയെന്ന് ഞാൻ നോക്കാറില്ല, കയറി ഇറങ്ങി ഞാൻ പോയി കൊടുക്കും. ചിലർ ചോദിക്കും, നിനക്കെന്താ വേറെ പണിയില്ലേ, ഇതെന്തിനാ ഞങ്ങളും പള്ളിയിൽ പോകുന്നവരെന്നെ നീ എന്തിനാ ഇങ്ങനെ പത്രം കൊണ്ട് തരണേന്ന് പറയും. അപ്പം ഞാൻ പറയും, ഇത് മാതാവിൻ്റെ കൈയാണ്, നിങ്ങളെന്തായാലും വാങ്ങണമെന്ന് പറയും, ഞാൻ കൊടുക്കും. പിന്നെ ഇതേ ആ ഒരു കാര്യം കൂടെ പറയണ്ടേ, എൻ്റെ ഒരു സിന്ധു എന്നൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിക്ക് ജലദോഷം, ഭയങ്കര ജലദോഷമായിരുന്നു, ഒരു അലർജി ജലദോഷമായിരുന്നു. എന്നിട്ട് ഞാൻ ഈ കൃപാസന ഈ ധ്യാ അച്ഛൻ്റെ ധ്യാനം അയച്ചു കൊടുത്ത് ഞാൻ പറഞ്ഞു, ഈ രോഗസൗഖ്യത്തിൻ്റെ പ്രാർത്ഥന ഉണ്ടാ തുടങ്ങുമ്പോൾ ചേച്ചി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചു. ഇതുവരെയായിട്ട് ആ ചേച്ചി ആ അസുഖം വന്നിട്ടില്ല. അതൊരു ഒരു നല്ല സന്തോഷമുള്ളൊരു വാർത്തയാണ്. പിന്നെ അതേപോലത്തെ പ്രേക്ഷിത പ്രവർത്തനം പറഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ ഗ്രൂപ്പിൽ കോളയാട് എന്നൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. അവിടെ പിന്നെ ഞങ്ങൾ തുണി കഴുകി കൊടുക്കും. കുറേ അച്ഛൻ അച്ഛന്മാരും വലിയച്ഛന്മാരൊക്കെ ഉണ്ട്, അവർക്ക് തുണികളൊക്കെ കഴുകി കൊടുക്കും. ഞങ്ങൾക്ക് പറ്റുന്ന സഹായം കൊടുക്കും. ഇതാണ് ഏറ്റവും എനിക്ക് പറയാനുള്ള സാക്ഷ്യം.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് അന്നമ്മ സജേഷ്. ഞാൻ വരുന്നത് മംഗലാപുരം സെയിൻറ്റ് അൽഫോൻസ ഫൊറോന ഇടവകയിൽ നിന്നാണ്. ഞാനൊരു നേഴ്സായിട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് മണിപ്പാൽ കെ എം സി മംഗലാപുരത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തൊന്നാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. അതിൻ്റെ പ്രത്യേക കാരണം ഞാൻ രണ്ടായിരത്തി ആറിൽ എൻ്റെ യു എസ് എയുടെ എല്ലാ പ്രോസസ്സിങ്ങിൻ്റെ പേപ്പറുകളും എക്സാംസൊക്കെ പാസ്സായി. പക്ഷേ എനിക്കത് പോകാൻ പറ്റിയല്ലാണ്ട് പെൻഡിങ് പെൻഡിങ്ങായി. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ അത് റീ ഓപ്പണായി. റീ ഓപ്പണായപ്പോൾ ഞങ്ങളൊരു പത്ത് പേരുണ്ടായിരുന്നു. പക്ഷേ ഈ റീ ഓപ്പൺ ആയി കഴിഞ്ഞിട്ട് അവരെന്നോട് പറഞ്ഞു I L T S എഴുതണമെന്ന് പറഞ്ഞു. ഞാൻ I L T S എഴുതി പാസ്സായി, വിസ സ്ക്രീൻ ചെയ്തു. എന്നിട്ട് രണ്ടാ പിന്നെ ഒരു അഞ്ച് വർഷം എൻ്റെ മാത്രം പേപ്പർ പെൻഡിങ്ങിൽ തന്നെ കിടക്കുന്നു. ബാക്കി എൻ്റെ എല്ലാ ഫ്രണ്ട്സും പോയി. അതേപോലെ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഇങ്ങനെ പോകാനായിട്ടൊക്കെ ടിക്കറ്റൊക്കെ ആയപ്പോൾ ഈ കാര്യങ്ങൾ എൻ്റെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ഈ കാര്യം എൻ്റെ കൊച്ചിനോട് പറഞ്ഞപ്പോൾ ആ കൊച്ചിന് ഭയങ്കര വിഷമം. അപ്പോൾ എന്നോട് പറഞ്ഞു, മമ്മി നീ അതിനെ പറ്റി ആശ ആഗ്രഹമേ വിട്ടുവിട്, ഞങ്ങൾ വേറെ കാര്യം നോക്കിക്കോളാം എന്ന് പറഞ്ഞു. പക്ഷേ അതെനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ തീരുമാനിച്ചു ഞാൻ ദൈവത്തെ പ്രാർത്ഥിക്കാം എന്ന്. അങ്ങനെ ഞാൻ വിശുദ്ധ യൂദാസ്ലിഹയുടെ നൊവേന ചൊല്ലാൻ തുടങ്ങി. ഇത് മധ്യ ഇത് ഞാൻ പണ്ട് തൊട്ടേ ചൊല്ലിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ ഞാൻ ഒമ്പത് ദിവസം രാവിലെ എണീച്ച് വിശുദ്ധ യൂദാസ്ലിഹയുടെ നൊവേന ചൊല്ലാൻ തുടങ്ങി. എനിക്ക് ആദ്യത്തെ ദിവസം തൊട്ട് ഒമ്പത് ദിവസം വരെ എനിക്ക് ഈ നൊവേന ചൊല്ലുമ്പോൾ നീ കൃപാസനത്തിൽ പോ, നീ കൃപാസനത്തിൽ പോകുമെന്ന് ഒമ്പത് ദിവസം ഇത് തന്നെയാണ് എനിക്ക് മെസ്സേജ് കിട്ടുന്നത്. അതേസമയം എൻ്റെ ജോലി എൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന രണ്ട് സിസ്റ്റർമാർ എന്നോട് പറഞ്ഞു, നിങ്ങൾ കൃപാസനത്തിൽ പോയി എല്ലാ കാര്യവും ശരിയാകുന്നു. അതേ അതോടൊപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഹിന്ദു ഫ്രണ്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ കൃപാസനത്തിൽ പോ, നിങ്ങളുടെ എല്ലാ കാര്യവും ശരിയാകുന്നു. ഞങ്ങളന്ന് അങ്ങനെ ഞങ്ങൾ ഞാനും എൻ്റെ ഭർത്താവും ഉദ്ദേശിച്ച് ഞങ്ങൾ രണ്ടുപേരും പ്ലാൻ ചെയ്ത് ഞങ്ങൾ ജൂൺ ഇരുപത്തൊന്നാം തീയതി ഇവിടെ കൃപാസനത്തിൽ വന്ന് ഈ ഞാൻ ഈ കലവൂർ എന്ന നാട്ടിലോട്ട് കാല് വെച്ചപ്പോൾ അന്ന് ഞാൻ റിക്ഷയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് യു എസ് എന്നൊരു മെസ്സേജ് വന്നു, നിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കുന്നുണ്ട്, നിൻ്റെ പ്രോസസ്സ് ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, ആകുമോ ഇല്ലയോ എന്ന്. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്നു. എനിക്ക് ഉടമ്പടിയെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. എന്നാലും ഞാൻ ഉടമ്പടി എടുത്തു.
പേപ്പർ, മലയാള പത്രം മേടിച്ചു, ഉടമ്പടി വിശുദ്ധ തൈലവും ഉപ്പും എല്ലാം മേടിച്ച് ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയി ഞാൻ പ്രാർത്ഥന തുടങ്ങി. എൻ്റെ ഉടമ്പടി വിശുദ്ധ ഉടമ്പടി തൈലം വെച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ഉപ്പ് എല്ലാ സാധനങ്ങളും ഞാൻ ഉപയോഗിച്ച് പ്രാർത്ഥനയും എല്ലാ കാര്യങ്ങളും തുടങ്ങി. അങ്ങനെ രണ്ടാ സെയിം ഇരുപത്തൊന്നാം തീയതി ജൂലൈ ഇരുപത്തൊന്നായി ആയപ്പോൾ എനിക്ക് എല്ലാ പേപ്പേഴ്സും കലക്ക് ശരിയായി എനിക്ക് വന്നു. അതൊരു ഭയങ്കര ഒരു അത്ഭുതം. ഒരു മാസത്തിൽ അഞ്ച് പതിനെട്ട് വർഷത്തിൽ നടക്കാത്ത ഒരു മാസത്തിൽ എനിക്ക് എല്ലാ പേപ്പേഴ്സും ക്ലിയറായി വന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പുറകോട്ട് നോക്കിയിട്ടേ ഇല്ല. എനിക്ക് യു എസ് എന്ന് അവർ തന്നെ എല്ലാ കാര്യത്തിനും ഫോൺ ചെയ്ത് ചെയ്ത് എല്ലാ കാര്യങ്ങളും അവർ തന്നെ മുന്നോട്ട് വന്ന് എൻ്റെ എനിക്ക് ജാനുവരി ഇരുപത്തി ഒന്നായപ്പോഴത്തേക്ക് എനിക്കെൻ്റെ വിസ അടിച്ച് എനിക്ക് കോൺസുലേറ്റ് ഇൻ്റർവ്യൂ ആയി. ജാനുവരി ഇരുപത്തൊന്നായപ്പോഴത്തേക്ക് എൻ്റെ വിസ അടിച്ച് എനിക്ക് കിട്ടി. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ visa screen processing visa screen expiry ആയ എനിക്ക് വീണ്ടും I L T S എഴുതേണ്ടി വന്നു. ഞാൻ അന്നേരം വീണ്ടും ഇവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ വീണ്ടും ഞാൻ ഈ I L T എസിൻ്റെ കാര്യം എഴുതി. ഞാൻ പിന്നെ I L T S പോയി എഴുതി. ഞാൻ I L T S എഴുതി എഴുതാൻ പോയപ്പോൾ വിശുദ്ധ ഉടമ്പടിയുടെ വിശുദ്ധ ഉപ്പും പിന്നെ വിശുദ്ധ കാശുരൂപവും വിശുദ്ധ തൈലവും എടുത്തുകൊണ്ടാണ് ഞാൻ പോയത്. എനിക്ക് അത് ഞാൻ വിശുദ്ധ ഉപ്പ് ഞാൻ I L T S എഴുതാൻ പോകുന്ന സെൻട്രൽ അവിടെ ഇട്ടു. I L T S speaking ചെയ്യാൻ പോകുന്ന മേശയിലും വിതറി. അങ്ങനെ എല്ലായിടത്തും ഞാൻ വിതറി. ഞാൻ പ്രാർത്ഥിച്ച് I L T S എഴുതി. എനിക്ക് ഒറ്റ ഇതിൽ തന്നെ എൻ്റെ I L T S ക്ലിയറായി. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ന്യൂയോർക്ക് ലൈസൻസ്, ഞാൻ ആദ്യം മിഷിഗനിലായിരുന്നു എൻ്റെ ലൈസൻസ് ഉണ്ടായിരുന്നത്. അവിടുന്ന് ന്യൂയോർക്കിലോട്ട് ടേൺ ചെയ്യണ കുറേ ടൈം എടുക്കും. എൻ്റെ ഫ്രണ്ട്സൊക്കെ അവർക്ക് മൂന്ന് നാല് മാസം എടുത്തു. പക്ഷേ എനിക്ക് ഒറ്റ ഒരു എനിക്ക് പതിനഞ്ച് ദിവസത്തിൽ ഈ പേപ്പറുകളെല്ലാം ക്ലിയറായി എനിക്ക് ന്യൂയോർക്കിൻ്റെ ലൈസൻസ് എൻ്റെ കയ്യിൽ കിട്ടി. അത് ഇതൊരു ഭയങ്കര അത്ഭുതമാണ്. എൻ്റെ മാതാവിനെ കുറേ നന്ദി പറയുന്നതിനെപ്പറ്റി. അത് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ആറ് മാസത്തിൽ എനിക്ക് ചെയ്തു തന്നു. അതല്ലാണ്ട് ഞാൻ വേറെ ഈ ഉടമ്പടിയുടെ വിശുദ്ധ തൈലവും ഉപ്പും ഇതുകൊണ്ട് ഞാൻ എൻ്റെ അടുത്തൊരു പ്രായമുള്ള അമ്മ, അവർക്ക് പാരാലിസിസ് ആയിട്ട് ഒരു സൈഡ് ബലമില്ലാണ്ട് പോയി. അപ്പം ഞാൻ ഈ ഉപ്പ് തൈലം കൊണ്ടുപോയി അവർക്ക് വിശുദ്ധ തൈലം പൂശി അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു പത്തിരുപത് ദിവസം ഞാൻ പ്രാ പ്രാർത്ഥിച്ച് പുരട്ടി കഴിഞ്ഞപ്പോൾ ആ അമ്മ ഏറ്റു നടക്കാൻ തുടങ്ങി. അതും ഒരു വലിയ അതേപോലെ ഞാൻ എൻ്റെ ഇവിടെ ഞാൻ പോയി ഒരു ഒരു മാസമായപ്പോഴത്തേക്ക് എൻ്റെ മേത്ത് ചോറ് വാർത്തോണ്ടുമ്പോൾ ചൂട് വെള്ളം തിളച്ച തിളച്ച വെള്ളം എൻ്റെ മേത്തോട്ട് വീണു. അപ്പോൾ പിള്ളേർ പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഞാൻ പറഞ്ഞു വേണ്ട, എൻ്റെ കയ്യിൽ വിശുദ്ധ തൈലം ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ ആ വിശുദ്ധ തൈലം എടുത്ത് മേലെല്ലാം പുരട്ടി ഒരു സകലം പോലും പൊള്ളലില്ലാണ്ട് എൻ്റെ ദേഹത്തിന് ഒരു കുഴപ്പമില്ലാണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അതേ അതോടൊപ്പം എൻ്റെ മോന് അവനൊരു ഭയങ്കര വാശിക്കാരനായിരുന്നു. ഞാൻ എന്നും സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവർക്കും ഈ തൈലം വിശുദ്ധ വിശ്വാസപ്രമാണം ചെയ്ത് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഈ തൈലം പുരട്ടുമായിരുന്നു. അങ്ങനെ കുറേ നാൾ പുരട്ടി കഴിയുമ്പോൾ എൻ്റെ മോന് അവന് തന്നെത്താനെ ശുദ്ധനായി ശാന്ത സ്വഭാവം വന്ന് അവൻ്റെ ദേഷ്യം എല്ലാം മാറിക്കിട്ടി. അതേപോലെ ഞാൻ ഈ വിശുദ്ധ തൈലം കൊണ്ട് എൻ്റെ വേദനകളൊക്കെ, എൻ്റെ മുട്ടുവേദന, എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഉപയോഗിക്കുമായിരുന്നു. എല്ലാ കാര്യത്തിലും എനിക്ക് ദൈവം ഒത്തിരി അനുഗ്രഹം തന്നിട്ടുണ്ട്. എന്ത് എപ്പം ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഞാൻ എണ്ണ ഈ വിശുദ്ധ എണ്ണ തൈലം പുരട്ടിയാൽ അന്നേരം എനിക്കതിന് ആശ്വാസം കിട്ടുമായിരുന്നു. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ രോഗികളെ പോയി കാണും. അവരെ അവരുടെ പേഷ്യൻസിൻ്റെ സീരിയസ്നെസ് അനുസരിച്ച് ഞാൻ അവരെ കൊണ്ടുവന്ന് ഞാൻ എൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ അവരുടെ പേര് ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ കുറേ പേർക്ക് ആശ്വാസം കിട്ടി. അതല്ലാണ്ട് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഡയാലിസിസ് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചില പാവപ്പെട്ട സർജറി ചെയ്യാനുള്ള പേഷ്യൻസിനൊക്കെ എൻ്റെ കയ്യിൽ നിന്നാകുന്ന സഹായം ഞാൻ ചെയ്യുമായിരുന്നു. അങ്ങനെ പിന്നെ ആത്മീയ ജീവിതം ഞാൻ പണ്ട് ഞാൻ എനിക്ക് ബൈബിൾ വായിക്കും, ഞാൻ പഠിച്ചതെല്ലാം കന്നഡയിലായിരുന്നു. അപ്പോൾ എനിക്ക് ബൈബിൾ ഞാൻ വായിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഇതെടുത്ത് വായിച്ചു കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാകാത്ത ഞാൻ പിന്നെ മടക്കി വയ്ക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേ പിന്നെ എനിക്ക് ഈ ബൈബിൾ വായിക്കാനുള്ള ഈ ഒരു ഭയങ്കര ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ എനിക്ക് മലയാളം ശരിക്കും വായിക്കാനും പറ്റി. ഇപ്പം ഞാൻ ശരിക്കും മലയാളം വായിക്കും, ഞാൻ ദിവസവും ബൈബിൾ വായിക്കും. പിന്നെ ഞാൻ എവിടെ പോയാലും ഞാൻ ഈ വിശുദ്ധ തൈലോ ഉടമ്പടി വസ്തുക്കളോ എടുത്തോണ്ടേ പോകത്തുള്ളൂ. ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ എപ്പോഴും, പിന്നെ ഞാൻ നടക്കുമ്പോഴും ഞാൻ സ്കൂട്ടിയിലാണ് ഡ്യൂട്ടിക്ക് പോകുമ്പോഴും വരുമ്പോഴും എപ്പോഴും ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എനിക്ക് തോന്നുമ്പോൾ തോന്നി മനസ്സിൽ വരുമ്പോൾ വരുമ്പോൾ ഞാൻ ചൊല്ലിക്കൊണ്ടായിരിക്കുന്നത്. ഇതെനിക്ക് ഭയങ്കര ഒരു അനുഗ്രഹം തരും. ഞാൻ ഏത് കാര്യത്തിന് മനസ്സിൽ ഓർത്ത് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന വിശ്വാസപ്രമാണം ചൊല്ലി കഴിയുമ്പോൾ എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും ഒന്നും വേണ്ട. ഞാൻ ഇന്ന് മിനിഞ്ഞാന്ന് ഇവിടെ വരാൻ നേരത്തെ എൻ്റെ റെയിൽ ട്രെയിൻ ടിക്കറ്റ് എഴുപത്തഞ്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജനറൽ വരണമല്ലോ, അപ്പോൾ എനിക്കൊരു ആർ എസ് കിട്ടണമെന്നൊരു ആഗ്രഹമാണ്. അത് ചൊല്ലി ഞാൻ രണ്ട് മൂന്ന് ദിവസം ഞാൻ മാതാവിനോട് പ്രത്യക്ഷ പ്രാർത്ഥനയെ ചൊല്ലി വിശ്വാസപ്രമാണം ചെയ്യും. എനിക്കത് അത്ഭുതം പോലെ ഒരു ഈ എഴുപത്തഞ്ചുള്ളത് എനിക്ക് ആർ എസ് ആക്കിയിട്ട് അങ്ങനെ പല കാര്യങ്ങൾ എൻ്റെ മാതാവ് എനിക്ക് ചെയ്തു തരുന്ന എൻ്റെ മാതാവിന് ഒരായിരം നന്ദി.